വിദ്യാഭ്യാസ വിജയത്തിന് കിട്ടിയ ആദര സമർപ്പണം നടത്തുന്നു. ക്യാഷ് അവാർഡ് ലിഷോയ് നൽകുന്നു. അടുത്തതായി ഭദ്ര, സ്നേഹത്തോടെ ക്ഷണിക്കുന്നു. ഭദ്രയ്ക്കും നമ്മുടെ പ്രിയപ്പെട്ട ശരത്തും ലിഷോയും ചേർന്നുകൊണ്ട് അവരെ ആദരിക്കുന്നു, ക്യാഷ് അവാർഡ് കൈമാറുന്നു. അടുത്തത് ഉണ്ണിമായ. ഉണ്ണിമായയെ വേദിയിൽ ക്ഷണിക്കുന്നു. ശരത്തും ലിഷോയും ചേർന്നുകൊണ്ട് ആ കുട്ടികളെ ഏറ്റവും അഭിമാനത്തോടെ ആദരിക്കുന്നു. 3 പെൺകുട്ടികളും ഒരു ആൺകുട്ടിയാണ്. ആൺകുട്ടികൾ മോശമാവാൻ പാടില്ല, നമ്മുടെ മാനം രക്ഷിച്ച ഒരാളുണ്ട്, ആൽവിൻ. സ്നേഹത്തോടെ ആൽവിനെ ക്ഷണിക്കുന്നു. ഒരാളോട് വന്നു. ആൽവിൻ ആൻഡ് അശ്വിൻ. ആൽവിനെയും ക്ഷണിക്കുന്നു, അശ്വിനെ ക്ഷണിക്കുന്നു. ആൽവിൻ, അശ്വിൻ ആൻഡ് ദേവിക മേനോൻ, അവരെയും ഈ വേദിയിൽ വെച്ച് നമ്മുടെ പ്രിയപ്പെട്ട സംഗീത സംവിധായകൻ ശരത്തും നടൻ ലിഷോയും ചേർന്ന് ആദരിക്കുന്നു. മെമൻറ്റോയും ക്യാഷ് അവാർഡും നൽകുന്നു. എന്താ മോളെ പേര്? ദേവിക. ശരി, ദേവിക മനോജ്. ദേവിക മനോജിനെ ഈ വേദിയിൽ വെച്ച് മെമൻറ്റോ നൽകി ആദരിക്കുന്നു. ഈ വേദിയിലേക്ക് ഏറെ